നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞതിന് ശേഷം ജമ്മുകശ്മീർ എന്ന അന്നത്തെ സംസ്ഥാനത്തെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചതിന് ശേഷം മാസങ്ങൾക്ക് ശേഷമാണ് അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷമാണ് ജമ്മുകശ്മീർ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിനുശേഷം ആദ്യമായിട്ടാണ് കഴിഞ്ഞ ദിവസം ജമ്മു കശ്മീരിൽ നിന്നുള്ള രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് നാല് സീറ്റുകളിലേക്കാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റുകളിലും വളരെ മികച്ച വിജയം ഭരണകക്ഷിയായ നാഷണൽ കോൺഫറൻസ് നേടുന്നു. അതായത് നാഷണൽ കോൺഫറൻസിന് ജമ്മു കശ്മീർ നിയമസഭയിൽ നാൽപ്പത്തി ഒന്ന് അംഗങ്ങളുണ്ട്, നാൽപ്പത്തി ഒന്ന് എം എൽ എമാരുണ്ട്. മാത്രമല്ല Congress അടക്കം ആറ് അംഗങ്ങളുള്ള Congress അടക്കം മറ്റ് ഘടകകക്ഷികളുടെയും പിന്തുണ നൽകുന്ന കക്ഷികളുടെയും അടക്കം അമ്പത്തി മൂന്ന് അംഗങ്ങളുടെ പിന്തുണ നാഷണൽ കോൺഫറൻസിനുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് സ്ഥാനാർത്ഥികളെ വളരെ കൃത്യമായി വളരെ അനായാസം വിജയിച്ചെടുപ്പിക്കാനുള്ള പിന്തുണ അല്ലെങ്കിൽ അംഗങ്ങളുടെ ശേഷി ഈ നാഷണൽ കോൺഫറൻസിനുണ്ട്. അതായത് നാല് സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എങ്കിലും മൂന്ന് നോട്ടിഫിക്കേഷനുകളിലൂടെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതായത് ആദ്യത്തെ രണ്ട് സീറ്റുകളിലേക്ക് ഒറ്റ നോട്ടിഫിക്കേഷൻ, അതായത് ഒരു തെരഞ്ഞെടുപ്പ്, മറ്റ് രണ്ട് സീറ്റുകളിലേക്ക് പ്രത്യേകം പ്രത്യേകം തെരഞ്ഞെടുപ്പ്. ഇങ്ങനെയാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് സീറ്റുകളിലേക്ക് നാഷണൽ കോൺഫറൻസിന് സ്വന്തം സ്ഥാനാർത്ഥികളെ അനായാസം വിജയിപ്പിക്കാമായിരുന്നു. പക്ഷേ നാലാം സീറ്റ്, അതിൽ ഒരു ആറോ ഏഴോ സീറ്റുകളുടെ കുറവ് നാഷണൽ കോൺഫറൻസിനുണ്ട്. അതായത് ജമ്മു കാശ്മീരിൽ ഒരു സ്ഥാനാർത്ഥിക്ക് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ മുപ്പത് വോട്ടുകൾ ആവശ്യമാണ്. ആദ്യത്തെ മുപ്പത് വോട്ടുകൾ ഒരു സീറ്റിലെ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിക്ക് നൽകിക്കഴിഞ്ഞാൽ അൻപത്തി മൂന്ന് അംഗങ്ങളുള്ള അല്ലെങ്കിൽ അൻപത്തി മൂന്ന് അംഗങ്ങളുടെ പിന്തുണയുള്ള നാഷണൽ കോൺഫറൻസിന് ബാക്കിയുണ്ടാവുക ഇരുപത്തി മൂന്ന് വോട്ടുകളാണ്. ഈ ഇരുപത്തി മൂന്ന് വോട്ടുകളിൽ വിജയിക്കാൻ ഇനിയും വേണ്ടത് ഏഴ് വോട്ടുകളാണ്. പത്തോളം സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ സ്വതന്ത്ര എം എൽ എമാർ അവിടെയുണ്ട്. ആ സ്വതന്ത്ര എം എൽ എമാരിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നാലാം സീറ്റ് വിജയിക്കാം എന്നാണ് നാഷണൽ കോൺഫറൻസ് കരുതിയത്. പക്ഷേ ബി ജെ പി അവിടെ നാലാം സീറ്റിൽ സ്ഥാനാർത്ഥി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. കാരണം ബി ജെ പിക്ക് അവിടെ ഇരുപത്തിയെട്ട് അംഗങ്ങളാണ് ഉള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുപ്പത് അംഗങ്ങൾ ഒരു സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് സ്വാഭാവികമായി മത്സരം നടക്കുകയാണെങ്കിൽ ആ സീറ്റിൽ വിജയിക്കാനാവില്ല. രണ്ട് എം എൽ എമാരുടെ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായ മത്സരം നടന്നാൽ ബി ജെ പിക്ക് വിജയിക്കാൻ കഴിയില്ല. പക്ഷേ പത്തോളം സ്വതന്ത്ര അംഗങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ബി ജെ പിക്ക് രണ്ടോ അതിലധികമോ വോട്ടുകൾ നേടിയെടുക്കുക എന്നത് അത്ര പ്രയാസമുള്ള കാര്യമല്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നാലാം സീറ്റിൽ ബി ജെ പി വിജയിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും നാഷണൽ കോൺഫറൻസ് സ്വതന്ത്രന്മാരെ ചാക്കിലിട്ടുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള കക്ഷികളിൽ നിന്നൊക്കെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് വിജയിക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് നടന്നില്ല എന്ന് മാത്രമല്ല, ബി ജെ പി അവിടെ അട്ടിമറി വിജയം നേടുകയും ചെയ്തു. ജമ്മു കാശ്മീർ പോലെയുള്ള ഒരു സംസ്ഥാനത്ത് നിന്നും ഒരു രാജ്യസഭാ സീറ്റിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിക്ക് നിയമസഭയിൽ ഇരുപത്തിയെട്ട് അംഗങ്ങളുണ്ട് എങ്കിൽ പോലും അത് ഒരു ചരിത്ര വിജയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീർ ബി ജെ പി ഘടകത്തിന് തീർത്തും ആഹ്ലാദിക്കാവുന്ന ഒരു സന്ദർഭമാണ് ഇന്നലെ ഉരുത്തിരിഞ്ഞു വന്നത്. ഭരണമുന്നണിയിൽ പക്ഷേ ആശങ്കയുടെ നിമിഷങ്ങളായിരുന്നു. ഭരണമുന്നണി ഈ റിസൾട്ട് വന്നതിന് ശേഷം നാലാം സീറ്റിനെ ചൊല്ലി വലിയ തർക്കങ്ങൾ ഉടലെടുത്തു എന്നുള്ളതാണ്. ബി ജെ പി ആരുടെ വോട്ടുകളാണ് നേടിയത് എന്നതുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. തീർച്ചയായും സ്വതന്ത്രരുടെ ഭാഗത്ത് നിന്നും വോട്ടുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നിരിക്കലും നാഷണൽ കോൺഫറൻസും അതുപോലെ തന്നെ കോൺഗ്രസും തമ്മിൽ വാക്കേറ്റമുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. പ്രതിപക്ഷ ഐക്യമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഒരു രണ്ട് സീറ്റ് അധികം നേടി ബി ജെ പി വിജയിക്കുമ്പോൾ, അല്ലെങ്കിൽ രണ്ട് ക്രോസ് വോട്ടിംഗ് നടന്നു എന്ന വിഷയം വന്നപ്പോൾ തന്നെ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും പരസ്പരം ആരോപണം ഉന്നയിക്കുകയാണ്. നാഷണൽ കോൺഫറൻസ് പറയുന്നത് നാലാം സീറ്റ് നൽകാത്തതിൻ്റെ അരിശം കൊണ്ട് കോൺഗ്രസുകൾ കാരുവാരി എന്നാണ്. അതായത് ഈ നാലാം സീറ്റ്, ഈ നാല് സീറ്റുകൾ രാജ്യസഭാ സീറ്റുകളിൽ ഒഴിവ് വന്നപ്പോൾ Congress ഒരു ഘടകകക്ഷി എന്ന നിലയിൽ ഒരു സീറ്റ് ചോദിച്ചിരുന്നതാണ്. പക്ഷേ അത് നൽകാൻ നാഷണൽ കോൺഫറൻസ് തയ്യാറായില്ല. പക്ഷേ അത് നൽകിയില്ല എന്നല്ല, പക്ഷേ നാലാം സീറ്റിലേക്ക് ആദ്യ മൂന്ന് സീറ്റുകൾ വിജയിക്കാൻ നാഷണൽ കോൺഫറൻസിന് വ്യക്തമായ ഭൂരിപക്ഷമുണ്ട്. നാലാം സീറ്റ് സംശയത്തിൻ്റെ നിഴലിലാണ്. അതുകൊണ്ട് തന്നെ നാലാം സീറ്റിൽ Congress മത്സരിച്ചോട്ടെ എന്ന തീരുമാനമാണ് നാഷണൽ കോൺഫറൻസ് എടുത്തത്. Congress മത്സരിക്കുകയാണെങ്കിൽ സ്വതന്ത്രരെ അടക്കം പാട്ടിലാക്കി വിജയിക്കാൻ സാധിക്കും എന്നായിരുന്നു നാഷണൽ കോൺഫറൻസ് കണക്ക് കൂട്ടിയത്. പക്ഷേ അങ്ങനെ വിജയിക്കാൻ സാധ്യതയില്ലാത്ത, വിജയ സാധ്യതയില്ലാത്ത ഒരു സീറ്റ് വേണ്ട എന്ന നിലപാടെടുക്കുകയായിരുന്നു Congress. അതുകൊണ്ട് തന്നെ Congress കാലുവാരി എന്ന ആരോപണമാണ് നാഷണൽ കോൺഫറൻസ് ഉന്നയിക്കുന്നത്. പക്ഷേ Congress തിരിച്ച് ആരോപണം ഉന്നയിക്കുന്നത് ഈ സ്വതന്ത്രന്മാരെ പാട്ടിലാക്കി വിജയിക്കാനുള്ള ശ്രമം ഇവർ നടത്തിയില്ല, Congress സ്ഥാനാർത്ഥി നിന്നിരുന്നുവെങ്കിലും നാഷണൽ കോൺഫറൻസ് കാരുവാരുമായിരുന്നു എന്നാണ് Congress ഉം ഉന്നയിക്കുന്നത്. അതായത് രണ്ട് വോട്ട് അധികം നേടി, രണ്ട് വോട്ട് ക്രോസ് വോട്ടിംഗ് നടന്നപ്പോൾ തന്നെ ഭരണമുന്നണിയിൽ വലിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ ജമ്മു കാശ്മീരിൽ കണ്ടത്. മറുപക്ഷത്ത് ബി ജെ പി ഇരുപത്തിയെട്ട് അംഗങ്ങളുണ്ട്. അവർ അവർ വിജയസാധ്യത നേരത്തെ തന്നെ മുൻകൂട്ടി കാണുന്നു. അവിടെ സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി സത് ശർമ്മയാണ് നാഷണൽ കോൺഫറൻസിൻ്റെ ഇമ്രാൻ നബീദാറിനെ തോൽപ്പിച്ചിരിക്കുന്നത്. സ്വതന്ത്രരുമായി ചർച്ച നടത്തുന്നു. ഈ നാല് സ്വതന്ത്രന്മാർ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നു. അതായത് ഇരുപത്തിയെട്ട് അംഗങ്ങളുള്ള ബി ജെ പിക്ക് കിട്ടിയത് മുപ്പത്തിരണ്ട് വോട്ടുകളാണ്. നാല് സ്വതന്ത്രന്മാരായിരിക്കണം ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്തത് എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. രണ്ട് സ്വതന്ത്രന്മാരെ ആ, വോട്ടെടുപ്പിൽ പങ്കെടുപ്പിക്കാതെ മാറ്റി നിർത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്ന് മാത്രമല്ല, രണ്ട് പേരുടെ വോട്ടുകൾ അസാധുവാവുകയും ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സ്വതന്ത്രരെ വച്ച് കളിച്ചു എന്ന് തന്നെ പറയണം. വളരെ കൃത്യമായ രാഷ്ട്രീയ തന്ത്രമായിരുന്നു. ബി ജെ പി ജമ്മു കാശ്മീരിൽ ഇരുപത്തിയെട്ട് അംഗങ്ങൾ മാത്രമുള്ള ബി ജെ പി മുപ്പത്തിരണ്ട് വോട്ടുകൾ നേടി രാജ്യസഭയിലേക്ക് അട്ടിമറി വിജയം നേടിയിരിക്കുന്നു. Web desk Tatwamayi News.